Hi hello friends, Joy of ലൈറയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു table top calendar with pen ഹോൾഡറാണ്. എങ്ങനെയാണ് അത് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിന് ആവശ്യമായ സാധനങ്ങൾ: പെന്ന്, മാർക്കർ പെന്ന്, കത്തി, സിസർ. പിന്നെ എല്ലാവർക്കും അറിയാം ഈ ടിന്ന് ഏതാണെന്ന്. നമ്മൾ അരവണയൊക്കെ വാങ്ങിച്ച് കളയുന്ന ടിന്നാണ്. പല ടൈപ്പിലെ എ ഫോർ ഷീറ്റ് പേപ്പറാണ്. ഇത് കട്ടിയുള്ള ഫോമാണ്, കട്ടിയുള്ള ഷീറ്റാണ്. ഇതല്ലാത്തത് കളർ പേപ്പറാണ്, എ ഫോർ ഷീറ്റിൻ്റെ കളർ പേപ്പർ. പിന്നെ നമുക്ക് ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ട സാധനങ്ങളാണ്. കുറച്ച് ഗ്ലാസ് പീസ് എടുത്തിട്ടുണ്ട്, കുറച്ച് ടേപ്പ്, കളർ ടേപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് സ്റ്റാൻഡ് ചെയ്യാനുള്ള ഒരു കാർഡ്ബോർഡ് പീസ്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എങ്ങനെയാണ് നമുക്കിത് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഇതുപോലൊരു കളർ എ ഫോർ ഷീറ്റ് പേപ്പറിൽ ഈ അളവിൽ, അതായത് പതിമൂന്ന് സെൻറ്റിമീറ്റർ വീതിയും പതിനാല് സെൻറ്റിമീറ്റർ നീളവും എന്ന രീതിയിൽ മൂന്ന് പേപ്പർ എടുക്കുക. കട്ട് ചെയ്ത് മൂന്ന് പേപ്പർ എടുക്കുക. ഈ അളന്ന് വെച്ചിരിക്കുന്ന പേപ്പറിൽ നിന്ന് നമുക്ക് ഇതുപോലെ വരച്ചു കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അളന്നെടുത്തു മൂന്ന് പേപ്പർ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ മൂന്ന് ഷീറ്റ് പേപ്പർ എടുക്കണം. അങ്ങനെ മൂന്ന് ഷീറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതിനെ ഈ പേപ്പറിനെ നമ്മൾ ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് സെൻറ്റിമീറ്റർ വലിപ്പത്തിൽ മടക്കി കൊടുക്കുക. ഇങ്ങനെ ഒരു മടക്ക് കൊടുക്കുക, ഇങ്ങനെ ഒരു മടക്ക് കൊടുക്കുക. അതിനുശേഷം അളവെല്ലാം കറക്റ്റായി നമ്മൾ മടക്കുന്നത് വളരെ ശ്രദ്ധിച്ച് മടക്കണം, പോയിൻ്റ് എല്ലാം കറക്റ്റായിരിക്കണം. അതിനുശേഷം നമ്മളൊന്ന് സെൻറ്റർ പോർഷൻ, ഇതിൻ്റെ സെൻറ്റർ പോർഷൻ കാണുന്നതിന് വേണ്ടി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷനിലേക്ക് തിരിച്ച്, ഇതിങ്ങനെ മടക്കിയെങ്കിൽ നമ്മൾ തിരിച്ചിട്ടിട്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഇവിടെ ഇങ്ങനെ ഒരു മടക്ക്, ഇങ്ങനെ ഒരു മടക്ക് കൊടുക്കും. അപ്പോൾ നമുക്ക് തിരിച്ച് നോക്കുമ്പോൾ ഇവിടെ ഒരു പോക്കറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ മൂന്നെണ്ണം ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് മൂന്നെണ്ണം ചെയ്ത് നോക്കാം. മൂന്നെണ്ണം ചെയ്തിട്ട് എങ്ങനെയാണെന്ന് കാണിക്കാം. ഒരേ അളവിൽ മൂന്ന് പീസ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് പോക്കറ്റ് നമുക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം. നമ്മളിതിവിടെ മാറ്റി വെക്കുകയാണ്. അടുത്തത് ഇതുപോലൊരു എ ഫോർ ഷീറ്റ് പേപ്പർ എടുത്തിട്ട് ഒരു നാല് സെൻറ്റിമീറ്റർ രണ്ട് സൈഡിലും ഇങ്ങനെ മടക്കി കൊടുക്കണം. ഇങ്ങനെ മടക്കി കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ കാണണം. ഇതുപോലെ ഇങ്ങനെ മടക്കി ഇതിൻ്റെ സെൻറ്റർ കാണണം. സെൻറ്റർ കണ്ടതിന് ശേഷം നമ്മൾ ഈ ബേസ് പോർഷൻ ഗം തേച്ച് പശ തേച്ച് ഒട്ടിച്ച് കൊടുക്കണം.
ഇങ്ങനെ പശ തേച്ച് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലൊരു സ്റ്റാൻഡ് കിട്ടും. കണ്ടോ? എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതുപോലൊരു സ്റ്റാൻഡ് കിട്ടും. അപ്പോൾ ഞാൻ ഈ സ്റ്റാൻഡ് നിങ്ങൾക്ക് പേപ്പറിൽ ഇങ്ങനെ കാണിച്ചു തന്നെങ്കിലും ഇതുപോലെയുള്ള കട്ടി എ ഫോർ ഷീറ്റ് കട്ടിയായിട്ടുള്ള പിന്നെ നമ്മുടെ ഫാൻസി പേപ്പർ കിട്ടും. ആ പേപ്പറിൽ ചെയ്താൽ നമുക്ക് calender കുറച്ചുകൂടെ നല്ല കട്ടിയായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് അത് ഇതിലെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അത് ഇതുപോലെ തന്നെ നാല് സെൻറ്റിമീറ്റർ ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി പാടാണ്, എന്നാലും ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെയും ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെൻറ്റർ പോർഷൻ കൂടെ കാണണം. സെൻറ്റർ പോർഷൻ കണ്ടിട്ട് ഇതിങ്ങനെ ഒട്ടിച്ച് കൊടുക്കും. ഇത് ഇച്ചിരി പാടാണ്, ഒട്ടാൻ ഇച്ചിരി അല്പം സമയമെടുക്കും. ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്താൽ നമുക്കിതുപോലെ ഇതുപോലെ ഒരു സ്റ്റാൻഡ് കിട്ടും. അപ്പോൾ ഇത് ഒട്ടിച്ചതിന് ശേഷം കാണിച്ചു തരാം. ഇത് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ നമുക്ക് ഇതിനെ സെറ്റ് ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ ഒരു ഷേപ്പ് വരച്ചിട്ട് നമ്മൾ പോക്കറ്റ് ഉണ്ടാക്കിയല്ലോ, അത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിങ്ങനെ വെച്ച് നോക്കാം, അളവ് വെച്ച് നോക്കാം, ഇല്ലെങ്കിൽ അതിനെ ഷേപ്പാക്കിയാൽ മതി. നമ്മൾ ഇത് ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പോർഷൻ നമുക്ക് ഒട്ടിച്ചെടുക്കാം. ബാക്ക് പോർഷൻ ഒന്ന് ഒട്ടിച്ചതിന് ശേഷം ഇതിൽ നമുക്കിങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ മൂന്നും ഇതിൽ ഫിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇത് പേസ് ഫോമിൽ നിന്ന് വെട്ടിയെടുത്തത്, അതുപോലെ തന്നെ ഒരു റൗണ്ട് ഷേപ്പും വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇങ്ങനെ ഇതിൽ ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യം ഒട്ടിച്ച് കാണിക്കാം. ബാക്ക് പോർഷൻ ഒന്ന് ജസ്റ്റ് ഒന്നൊരു ഗം തേച്ച് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെയും ബാക്കിൽ ഇതിൻ്റെയും ബാക്കിൽ ഒന്ന് അമർത്തി കൊടുക്കണം. ഇതിനെ ഇതിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഇത് മൂന്നും ഇതിൽ ഒട്ടിച്ച് കൊടുക്കണം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഒട്ടിച്ചതിന് ശേഷം കാണാം.
ഇനി ഈ പീസ് വെച്ച് നമ്മളിവിടെ ഒരു രണ്ട് ഇതേ ഷേപ്പിൽ ഹാർട്ട് ഷേപ്പിൽ വെട്ടിയെടുക്കുകയാണ്. വൈറ്റ് കളർ പേപ്പറിൽ കൂടെ ഇങ്ങനെ ഹാർട്ട് ഷേപ്പ് വെട്ടിയെടുക്കുകയാണ്. ഈ ഹാർട്ട് ഷേപ്പിന് അകത്ത് നിൽക്കുന്ന രീതിയിൽ വേണം ഈ വൈറ്റ് കളർ പേപ്പർ വെട്ടാൻ. അപ്പോൾ ഇത് കുറച്ചുകൂടെ ചെറുതാക്കി കൊടുക്കണം. ഇതിങ്ങനെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ രണ്ട് പീസ് ഹാർട്ട് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വെച്ച് ഇത് നമുക്ക് ഒട്ടിച്ചെടുക്കാം. അതുപോലെ ഈ ഒരു റൗണ്ട് ഷേപ്പും കൂടെ നമുക്ക് വെട്ടിയെടുക്കേണ്ടതുണ്ട്. ഈ വൈറ്റ് പേപ്പറിൽ റൗണ്ട് ഷേപ്പ് വരച്ച് നമുക്ക് ഈ റൗണ്ട് ഷേപ്പ് വെട്ടിയെടുക്കാം. ഇതിൽ ഒട്ടിച്ച് കൊടുക്കാം. ഇതിനി ഇതിലൊന്ന് ഇവിടെ ഇങ്ങനെ മൂന്നിലും കൂടെ ഒട്ടിച്ച് കൊടുക്കാം. പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ അത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ പോക്കറ്റിൽ നമ്മൾ മന്തും ഡേയ്സും അതുപോലെ തന്നെ ഡേറ്റും ഇത്രയും നമ്മൾ എഴുതി ഇതിനകത്ത് വെക്കും. അത് നോക്കാം എങ്ങനെയാണ്. ഇത് നമ്മൾ എ ഫോർ ഷീറ്റിൻ്റെ വേസ്റ്റ് പേപ്പേഴ്സാണ്, ബാക്കി കിടന്ന വേസ്റ്റ് പേപ്പേഴ്സാണ്. അതിന് നമ്മൾ ഒരു ഈ പോക്കറ്റിന് കണക്കാക്കി ഒരു നിശ്ചിത അളവിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൽ മൺഡേ ഇങ്ങനെ വേണമെങ്കിൽ ട്യൂസ്ഡേ ഇങ്ങനെ എഴുതാം. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള പേപ്പേഴ്സിലും എഴുതി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതുപോലെ എഴുതി മൺഡേ, ഇതായി നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും എഴുതി വെക്കാം. Tuesday, Wednesday, Thursday, Friday, Saturday, Sunday. അപ്പോൾ ഇത് നമുക്ക് ഒരു പോക്കറ്റിൽ വെക്കാൻ വേണ്ടി എടുക്കാം. ഇനി അടുത്ത് ഇതേപോലെ നമുക്ക് ജാനുവരി ഇങ്ങനെ എഴുതി നമുക്ക് February, March, April, May, June, July, August, September, October, November, December. ഇതുവരെ സെറ്റ്. നമുക്ക് നമ്പേഴ്സ് എഴുതണം. അതുപോലെ വൺ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen.
Nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty and thirty one. ഇത്രയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പോക്കറ്റിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയും ഓക്കെ ആയി. ഇനി നമുക്ക് ഈ പെൻ ഹോൾഡർ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ഗിൽറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പൊതിഞ്ഞെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. ചെയ്ത് കൊടുത്തിട്ട് ഇതകത്തോട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ അകത്ത് കുറച്ച് പശ തേച്ച് കൊടുക്കാം. ഇവിടെയും ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്നിട്ട് പശ തേച്ച് കൊടുക്കാം. ഇതൊക്കെ വേസ്റ്റായിട്ട് പോകുന്ന സാധനങ്ങളാണ്. നമ്മൾ പിന്നെ അരവണ കഴിച്ചിട്ട് വേസ്റ്റായിട്ട് കളയുന്ന സാധനമാണ് ഞാനിതെടുത്ത് ഇപ്പോൾ ഈ പെൻ ഹോൾഡറാക്കി മാറ്റുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ കളയാതെ ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പെൻ ഹോൾഡറാക്കി മാറ്റാവുന്നതേ ഉള്ളൂ. പിന്നെ കുറച്ച് നമ്മൾ ഒന്ന് ക്ഷമയോടുകൂടി ഓരോ കാര്യങ്ങൾ ചെയ്യണം, എന്നാൽ മാത്രമേ നല്ല ഉപയോഗമുള്ള വസ്തുക്കളായിട്ട് മാറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഫിനിഷ് ചെയ്യുക. ഇതുപോലെ നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ഇനി നമുക്ക് ഇതിൻ്റെ പുറം വേണമെങ്കിൽ ഫ്ലവേഴ്സ് കൊണ്ടോ മറ്റെന്തെങ്കിലും ഉണ്ടാക്കി ഡെക്കറേറ്റ് ചെയ്യാം. കളർ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഗ്ലാസ് പീസുകൾ ഞാൻ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഗ്ലാസ് പീസ് ഉപയോഗിച്ച് കുറച്ചൊന്ന് നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. ഞാൻ ഇത്രയും ഒട്ടിച്ചുള്ളൂ, ബാക്കി നമ്മുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ഇഷ്ടത്തിന് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണേ. ഇതുപോലെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എന്ന് എഴുതി നമ്മളിവിടെ ലേബിൾ ചെയ്യും. ഇവിടെ ഡേറ്റ്, മന്ത്, ഡേയ്സ്, ഇവിടെ ഡേറ്റ് എന്ന് എഴുതും.
അപ്പോൾ നമ്മുടെ calender സെറ്റായിട്ടുണ്ട്. ഇനി ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ഓരോ വർഷവും ഈ calender ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എന്നുള്ള ഇത് മാത്രം എടുത്ത് മാറ്റി കൊടുത്താൽ മതി. ഇനി അടുത്ത വർഷമാകുമ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് എന്ന് എഴുതി കൊടുത്താൽ നമ്മുടെ അടുത്ത calender ഓക്കെ, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ഈ കാർഡ്ബോർഡിൽ ഇത് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചതിന് ശേഷം ഈ പെൻ ഹോൾഡറൂടെ ഇവിടെ വയ്ക്കുക. അപ്പോൾ നമ്മുടെ പരിപാടി സെറ്റാവും. അപ്പോൾ ഈ കാർഡ്ബോർഡിൽ നമുക്കൊരു പേപ്പർ ഒട്ടിച്ചെടുക്കാം. നല്ലൊരു പേപ്പർ ഒട്ടിച്ചെടുക്കാം. എന്നിട്ട് ഞാൻ ഈ blue colour A flow A four sheet paper അതിൽ ഒട്ടിച്ചെടുക്കുകയാണ്. ഒട്ടിച്ചു. ഇതിവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നു, ഇതും ഇവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒട്ടണം. ഇങ്ങനെ അമർത്തി വയ്ക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെറ്റായി. ഇനി ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇതിൽ ഈ ഭംഗിയുള്ള ഈ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നേരത്തെ കാണിച്ച് കളർ ഭംഗിയാക്കാനുള്ള ടേപ്പാണിത്. അപ്പോൾ ഇത് ഞാൻ ശരിക്കും മറന്നുപോയി. ഇതുപോലെ ഭംഗിയാക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീണ്ടും പുതിയ വീഡിയോയായി വരുന്നതുവരെ ഗുഡ് ബൈ.